തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ജില്ലാ ആശുപത്രിയിൽ ഉച്ചഭക്ഷണം വിതരണം ചെയ്ത് വിദ്യാർത്ഥികൾ. M E T Tirur central school വിദ്യാർത്ഥികളാണ് ബ്രീസ് ഓഫ് മദീന മീലാദ് ക്യാമ്പയിന്റെ ഭാഗമായി തിരൂർ ജില്ലാ ആശുപത്രിയിലെ മുന്നൂറ്റി അമ്പതോളം വരുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഉച്ചഭക്ഷണം വിളമ്പിയത്. M E T trust secretary Abdul Rahman Muini വിതരണോദ്ഘാടനം നിർവഹിച്ചു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
M E T trust secretary Abdul Rahman Muini വിതരണോദ്ഘാടനം നിർവഹിച്ചു. മീലാദ് ക്യാമ്പയിന്റെ ഭാഗമായി സമൂഹത്തിലെ താഴേക്കിടയിലുള്ളവരെയും ഭിന്നശേഷിക്കാരെയും ചേർത്ത് പിടിച്ച് വൈവിധ്യമാർന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. എം ഇ ടി ട്രസ്റ്റിന് കീഴിലുള്ള വിവിധ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളാണ് ഓരോ സംരംഭങ്ങൾക്കും നേതൃത്വം നൽകുന്നത്. ജില്ലാ ആശുപത്രിയിലെ ഭക്ഷണ വിതരണത്തിന് ഷാഹിദ് സി, ഹംസ അന്നാര, ഷൌക്കത്ത് അലി പെരുന്തല്ലൂർ, അലവിക്കുട്ടി മുള്ളത്ത്, പ്രസീത N M Suhail, school parliament അംഗങ്ങളായ സിറാജുദ്ദീൻ, ആയിഷ ഫിദ കെ പി, മുഹമ്മദ് സഫ്വാൻ, ഫാത്തിമ ഷെരിഷ്ദ, മുഹമ്മദ് നഷാദ്, ഫാത്തിമ ഹൈഫ, റാഷിദ് അഹമ്മദ്, ഷിഫ മേഡമൽ എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.